എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവാ സദോയ്ക്ക് ഇപ്പോൾ നിലവിൽ പരിക്ക് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളമായ വാർത്തകളാണ് ഇപ്പോൾ നിലവിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിനിടയിൽ താരത്തിന്റെ കൈയുടെ ഷോൾഡറിനാണ് പരിക്കേറ്റതെന്നാണ് ഇപ്പോൾ ധാരാളമായ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രമുഖ മാധ്യമങ്ങളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ചില എക്സ് അക്കൗണ്ടുകൾ ഈ വാർത്ത ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഈ വാർത്തയിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നോവാ സദോയുടെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ താരത്തിനിപ്പോൾ നിലവിൽ യാതൊരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ പ്രമുഖ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത റിപ്പോർട്ടൊന്നും ചെയ്തിട്ടുമില്ല. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെയും അതിൻ്റെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും നോവാ സദോയി അടുത്ത മത്സരത്തിൽ കളിക്കും എന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ഇങ്ങെത്തിക്കഴിഞ്ഞു. ഇന്ന് ബുധനാഴ്ചയായി. ഇനി ശനിയാഴ്ചയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള മത്സരമാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും അദ്ദേഹം അടുത്ത മത്സരത്തിൽ കളിക്കില്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ മത്സരത്തിന് ശേഷം തന്നെ ഒരു അപ്ഡേറ്റ് വന്നേനെ. പ്രമുഖ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത പങ്കുവയ്ക്കുകയും ചെയ്തേനെ. എന്നാൽ ഇതുവരെയായിട്ടും നമുക്ക് മികച്ച സോഴ്സിൽ നിന്നും അങ്ങനെയുള്ള വാർത്ത കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ഇത് ഫേക്ക് ന്യൂസ് ആണെന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും നോവാ സദോയ്ക്ക് ഇപ്പോൾ നിലവിൽ പ്രശ്നമൊന്നുമില്ല എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ അദ്ദേഹം ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൻ്റെ താഴെയായി അദ്ദേഹം ഒരു ടൈറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള മത്സരങ്ങളിലും മികച്ച രീതിയിൽ തന്നെ നമുക്ക് വിജയിക്കാൻ സാധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വരുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ടൈറ്റിലാണ് കഴിഞ്ഞ മത്സരത്തിന് ശേഷം അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിന് താഴെയായി താരം കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ താരം അടുത്ത മത്സരത്തിൽ കളിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. എന്തായാലും ഇപ്പോൾ നോവാ സദോയ്ക്ക് പരിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിക്കുന്ന വാർത്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മനസ്സിലാക്കുക.